എല്ലാം മേടിച്ചു കൊടുക്കണം, ചോദിക്കുന്നത് മുഴുവൻ മേടിച്ചു കൊടുക്കണം. അയ്യോ എൻ്റെ മക്കള് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെടരുത് എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നത് മുഴുവൻ വാങ്ങിച്ചു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സായിട്ടും ഒരു ജോലിക്ക് പോലും പോകാതെ ഒരു ഹമുക്കിന ഇന്ന് പോ തീറ്റി പോറ്റിയതിൻ്റെ ഒരു ശിക്ഷയാണ് ആ കുടുംബങ്ങൾ മുഴുവൻ അനുഭവിച്ചത്. അതായത് ഇരുപത്തിമൂന്ന് വയസ്സ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇന്നലെ പതിനൊന്ന് മണിക്കാണ് ആ ഒരു തള്ളയ്ക്ക് അടി കിട്ടുന്നത്, അതായത് ഇവന്റെ സ്വന്തം അമ്മയ്ക്ക്. അപ്പോഴും ആ സ്ത്രീ പറഞ്ഞ എന്താണ്? മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കട്ടിൽ നിന്നും വീണതാണ്, ഞാൻ കട്ടിൽ നിന്നും വീണതാണെന്ന്. അപ്പോഴും ചികിത്സിച്ച ഡോക്ടർമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ആർക്കും മനസ്സിലായിട്ടില്ല ഇങ്ങനെയൊരു സംഭവം അവിടെ നടക്കുന്നുണ്ടെന്ന്. രാവിലെ പതിനൊന്ന് മണി മുതൽ ഇവൻ ആറ് മണിക്കൂറിനുള്ളിൽ ഇവൻ തള്ളിയിരിക്കുന്നത്, കൊന്നു തള്ളിയിരിക്കുന്നത് അഞ്ച് പേരെയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോഴെങ്കിലും ഈ തള്ള, ഈ അതായത് ഇവന്റെ അമ്മ പറഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമുകി കൊച്ചിൻ്റെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്നു, ഇല്ലെങ്കിൽ അനുജൻ ചെക്കൻ്റെയെങ്കിലും ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഒന്നും മിണ്ടത്തില്ല. മിണ്ടിക്കഴിഞ്ഞാൽ എൻ്റെ മകൻ ജയിലിലായി പോവില്ലേ? എൻ്റെ മകൻ ജയിലിലായി കഴിഞ്ഞാൽ ആരാണ് രക്ഷിക്കാൻ? ഞാൻ പൊന്നുപോലെ ഇരുപത്തിമൂന്ന് വയസ്സ് പ്രകാരം ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഊട്ടിക്കൊടുത്തോണ്ട് നിന്നല്ലേ. ഭർത്താവ് കടം കയറി മുടിഞ്ഞിരിക്കുമെന്ന് അവിടെ സൗദിയിൽ, ഇങ്ങോട്ട് വരാൻ കഴിയില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയും പോകാൻ കഴിയില്ല, പോലീസിനെയും പേടിച്ചിട്ടാണ് അയാൾ അവിടെ ജീവിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മറന്നുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇതുപോലെ തോന്നുന്നത് പോലെ ജീവിച്ചതിൻ്റെ ഒരു ഫലമാണ് ഇന്നലെ venjaaramoodu കണ്ടത്. എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു സഹോദരങ്ങളെ, നിങ്ങൾ ആരും ഇതുപോലെ ആകരുത്. അതായത് ഒരു പ്രവാസികളെന്ന് പറഞ്ഞാൽ ഇതുപോലെ ആകരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പ്രവാസികളുടെ ഭാര്യമാരും ഇതുപോലെ ആകരുത്. നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, അല്ലാതെ വണ്ടി കൊടുക്കാനോ അവന് വേണ്ട ആവശ്യത്തിനുള്ളത് തിന്നാൻ കൊടു ഈ എന്നാ പറയുക പുറന്തീറ്റിയുണ്ടല്ലോ, ഇതൊക്കെ തിന്നാൻ കൊടുക്കാനും അവന് വലിയ മൊബൈൽ മേടിക്കാനും അവനോട് പറയണം, പോയിട്ട് നീ ജോലി ചെയ്ത് വാങ്ങിക്കടാ എന്ന് പറയണം. അവിടുന്ന് ഇതൊരു പാഠം തന്നെയാണ്. അതായത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കിട്ടുന്നുണ്ട്, ചോദിക്കുമ്പോൾ പൈസ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ബൈക്കുകൾ വാങ്ങിക്കുന്നുണ്ട്, മൊബൈൽ വാങ്ങിക്കുന്നുണ്ട്, പിന്നെ ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ പുറത്തു പോയി കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാ കൂട്ടുകാരെയും കൂട്ടി സൽക്കരിക്കുന്നുണ്ട്, സൽക്കരിക്കാൻ അങ്ങനെ പൈസ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ ഇവൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അങ്ങ് ലൈഫ് പോകട്ടെ, അങ്ങനെ അങ്ങ് ഇപ്പോൾ ജോലിക്കൊന്നും പോകാതെ ഉപ്പാൻ്റെ ചെലവിൽ മറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് വീട്ടിൽ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളും, ബാപ്പേൻ്റെ ജോലിയൊക്കെ പോയി, ഏതായാലും അയാളും കുറച്ച് കഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു ജോലിക്ക് പോകത്തില്ലേ? ഇരുപത്തിമൂന്ന് വയസ്സുള്ള മകൻ എന്തെങ്കിലും ഒരു പണിക്ക് പോകത്തില്ലേ? ഒരു പണിക്കും പോകത്തില്ല എന്നാണ് പറയുന്നത്. അതായത് വീട്ടിൽ കിടക്കുന്ന ഒരു പ്ലാവിൽ എടുത്തിട്ട് ഇവൻ അങ്ങോട്ട് ഇടൂല, അങ്ങനെയുള്ള മടിയന്മാരാണ്. ഇതാരാണ് ആക്കിയത്? ശരിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മമാർ തന്നെയാണ് ഇതാക്കിയത്. എൻ്റെ മക്കൾ ഇവിടെ ഈ നാണം കെടരുത്, എൻ്റെ മക്കൾ അങ്ങനെ പണിയെടുത്ത് വളരേണ്ടവരല്ല, എൻ്റെ മക്കൾ അങ്ങനെ കഷ്ടപ്പെടാൻ പാടില്ല, എൻ്റെ മക്കൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും കിട്ടണം. കാരണം ഞങ്ങൾക്കൊന്നും ഒരു സൗഭാഗ്യവും കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കാണെങ്കിൽ ഈ ഗേൾ എന്നാന്ന് പെൺ സുഹൃത്തുക്കളൊന്നും ഉണ്ടായിട്ടില്ല, ഇല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ മക്കൾ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിക്കട്ടെ, അവരിങ്ങനെ സുഹൃത്തുക്കളുമായിട്ട് ഇങ്ങനെ അടിച്ചു പൊളിക്കട്ടെ. പൈസ ഇല്ലാണ്ട് നിൽക്കുമ്പോൾ അവരെ മണ്ട അടിച്ചു പൊട്ടിച്ചില്ലേ ഇപ്പോ?
അതാണ് പറയുന്നത്. മണ്ടി അടിച്ചു പൊട്ടിച്ചു അവര്. ഇതാണ് ഇന്നത്തെ തലമുറ എന്ന് പറയുന്നത്. എന്തെങ്കിലും പറഞ്ഞ അമ്മാവന്മാരെ എൺപതെന്ന് ബസ് കിട്ടിയില്ല, അല്ലെങ്കിൽ എന്താ പറയുക അമ്മാവൻ വൈബ്, തന്ത വൈബ്, ഇതൊക്കെയല്ലേ പറയുന്നത്. ഈ തന്ത വൈബ്, ഇങ്ങനെയുള്ള ടീമുകളുടെ സ്വഭാവം നിങ്ങൾ കണ്ട നിങ്ങളിപ്പോഴും ഒരു കാര്യം ആലോചിച്ച് നോക്കണം. ഇപ്പൊ എല്ലാവരും പറയുന്നത് എന്താ, ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് എന്ന് തന്നെ പറയുന്നുണ്ട് എന്ന് വെച്ചോ. ഇത് കുറേ നാളായിട്ട് നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏതെങ്കിലും ഒരു ആൺ സുഹൃത്തുണ്ടോ പെൺ സുഹൃത്തിനെ ഈ പിന്നെ എന്താ പറയുക ആപത്ഘട്ടത്തിൽ സംരക്ഷിക്കുന്നവൻ? ഒരുത്തനുമില്ല. ഇവരെയൊക്കെ കൂടെ കൂടിയിട്ട് നശിച്ചതല്ലാതെ ഒരാൾ പോലും എന്ന് പറഞ്ഞാൽ ഇതുവരെ ഒരാൾ പോലും ഇതുവരെ എന്ന് പറഞ്ഞാൽ നന്നായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ പലതരത്തിലുള്ള ആൺ സുഹൃത്തുക്കളെയും കണ്ടു. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിലും മയക്കുമരുന്നിന്റെ അടിമയായിരിക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ കള്ള് ഷാപ്പിലോ ബാറിന്റെ മുമ്പിലോ എവിടെയെങ്കിലും പോയി കിടക്കുന്നുണ്ടാകും. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊരു വീഡിയോ കണ്ടിരുന്നോ എന്നറിയില്ല, ഒരു കുട്ടി ഇങ്ങനെ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുന്നു. അതായത് അതിന്റെ കൂടെ വന്നവർക്കൊന്നും ബോധമില്ല. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഇതാണ് ന്യൂ ജനറേഷനായ ആൺ സുഹൃത്ത് പെൺ സുഹൃത്ത് എന്ന് പറയുന്ന കുറെ ടീമുകൾ. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മക്കളെ വളർത്തണം, എല്ലാ കഷ്ടപ്പാടോടും കൂടി വളർത്തണം. അല്ലാതെ അവർക്കൊന്നും കൊടുക്കണ്ട, ഒന്നും ചെയ്യരുത് എന്നൊന്നും പറയുന്നില്ല. പക്ഷെ നമ്മൾ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് വളർത്തണം. എന്താണെന്ന് വെച്ചാൽ ഭർത്താവ് ഗൾഫിലായിരിക്കാം, നമുക്ക് ഇഷ്ടം പോലെ പൈസയുണ്ട്, നമ്മുടെ കയ്യിൽ എന്ന് പറഞ്ഞാൽ ചവറ് പോലെ പൈസയുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാതെ, അല്ലെങ്കിൽ ഇത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ ഒരു എന്താ പറയുക അവർക്ക് അടിച്ചു പൊളിക്കാനും ബൈക്ക് വാങ്ങിച്ചിട്ടും കാറ് വാങ്ങിച്ചിട്ടും ഒക്കെ കൊടുക്കാതെ അവരോട് പറയണം, നിങ്ങൾ പണിയെടുത്തിട്ട് തിന്നോളൂ. അതാണ് പറയേണ്ടത്. ഈ പണ്ട് ഈ ടി ജി രവി എന്ന് പറയുന്ന ഒരു പിന്നെ നടൻ നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ ഇഷ്ടംപോലെ പൈസയുണ്ട് അയാളുടെ കയ്യിൽ. തൃശ്ശൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പൈസയും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാലഞ്ച് കാറുണ്ട് അയാളെ വീട്ടിൽ. അപ്പൊ ഇയാളുടെ മക്കള് പിന്നെ സ്കൂളിൽ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബസ്സിലാണ് പോകുന്നത്. ഒരാൾ ചോദിച്ചു, ഈ അഞ്ച് കാറുണ്ട്, ഡ്രൈവർമാരും ഉണ്ട്, നിങ്ങളെ മക്കളെ കൊണ്ടുവിട്ടൂടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾ ഇപ്പോഴേ ഈ സുഖം അറിഞ്ഞു കഴിഞ്ഞാൽ അവർ പഠിക്കൂല. അതായത് അവർ കുറച്ച് കഷ്ടപ്പെട്ടിട്ട് തന്നെ എല്ലാ കുട്ടികളും എങ്ങനെയാണ് പഠിക്കുന്നത് അതവർ കണ്ടു മനസ്സിലാക്കണം. അതുകൊണ്ടാണ് എല്ലാ കുട്ടികളും പോകുന്നത് പോലെ ഞാൻ എൻ്റെ മക്കളെ വിടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയൊരു പോയിന്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മക്കളോട് ഭയങ്കര സ്നേഹമുള്ളവരാണ്. അയ്യോ എനിക്ക് ചെറുപ്പത്തിൽ ഒരു സൈക്കിളില്ലായിരുന്നു, അതാ ഇടാൻ ചെരുപ്പില്ലായിരുന്നു, അല്ലെങ്കിൽ എന്താ പറയുക ഒരു നല്ല ആഹാരം കഴിച്ചിട്ടില്ല, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ മക്കൾക്ക് എന്ത് ചെയ്യും, എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ ചോദിക്കുന്നതിന് മുന്നേ തന്നെ അങ്ങോട്ട് എടുത്തങ്ങ് എറിഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പൊ അതിൻ്റെ ഒക്കെ എന്ന് പറഞ്ഞ ഫലം ഇന്ന് ഇന്നലെ നമ്മൾ കണ്ടു. ഇത് ഒരു വലിയ പാഠമാണ്, നമുക്ക് എല്ലാവർക്കും ഒരു പാഠമാണ്. ഒരു കാരണവശാലും നമ്മൾ കുട്ടികളെ കഷ്ടപ്പെട് കഷ്ടപ്പാട് അറിയിക്കാതെ വളർത്തരുത്. അതിൻ്റെ ഒരു വലിയ പാഠം തന്നെയാണ്. ചിലപ്പോൾ ഇയാൾ ഇത്രയും കടമുള്ള കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷെയർ ആരുമായിട്ടും പറഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ ബന്ധുക്കളൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ അത്ര വലിയ കടങ്ങളൊന്നുമില്ല, എല്ലാവരെ പോലെയും കുറച്ച് പിന്നെ ലോണും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പിന്നെ ബിസിനസ് പൊളിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും അതാണ് ഒരു അതിശയം. അതായത് ഇയാൾക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൺഫിലിം ഒട്ടിക്കുന്ന വർക്കാണ്, അതുപോലെ ചെറിയ സ്പെയർ പാർട്സ് കടയാണെന്നാണ് പറയുന്നത്. അതിൻ്റെ അകത്ത് എഴുപത്തഞ്ച് ഒരു കോടിയൊന്നും കടം വരാനുള്ള ചാൻസ് ഇല്ല. അവിടെ നിന്ന് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു പത്തോ ഇരുപതോ ഉണ്ടാകും. ഇയാളുടെ വീട് കണ്ടാൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കോടിക്കുള്ള മുതലും ഉണ്ട്.
അതുകൊണ്ട് ഇതൊന്നും ഒരു കടമല്ല, അതൊക്കെ വീടാൻ കഴിയും എന്നുള്ള ഇതിൽ തന്നെയാകാം അയാൾ അവിടെ നിൽക്കുന്നത്. ഏതായാലും അയാൾ അവിടെ കടം വീടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുകയാണ്. അപ്പൊ അയാൾക്ക് ഇന്നലെ ഒരു വലിയൊരു പിന്നെ സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മകന്റെയും അതുപോലെ സഹോദരന്റെയും പിന്നെ സ്വന്തം ഉമ്മയുടെയും ഒന്നും മയ്യത്ത് കാണാൻ ഈ മനുഷ്യന് സാധിച്ചില്ല എന്നുള്ളതാണ്. അയാളെ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നോക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ കയ്യിലും തെറ്റുണ്ട്. ഇനി എന്ത് കടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് എല്ലാ രേഖകളും നമ്മുടെ കയ്യിൽ വേണം. അതായത് ഈ രേഖയൊന്നും വേണ്ട, അങ്ങനെ അങ്ങ് പോകട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇന്ന് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കിടന്ന് കരയുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും? അതായത് ഒരു മകൻ സ്വന്തം, അതായത് എങ്ങനെയൊക്കെ വളർത്തിയ ഒരു മകനാണ് ഈ ഒരു കൊടും ചതി ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്, ഒരുപാട് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. അല്ലാതെ ഈ പിന്നെ മകൻ ഇങ്ങനെ ആവത്തില്ല. കാരണം അവൻ്റെ മനസ്സ് അത്രത്തോളം ക്രൂരമാണ് എന്നുള്ളതാണ്. അവൻ ഒരിക്കലും നല്ലവനല്ല. എല്ലാവരും പറയുന്നുണ്ട് അവൻ നല്ലവനാണ്, ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അവൻ നല്ലവനാണ്, അവൻ്റെ മനസ്സ് മുഴുവൻ എന്ന് പറഞ്ഞാൽ ക്രൂരനാണ് അവൻ. അല്ലാതെ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതായത് ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ കഴിയോ? സ്വന്തം സഹോദരനെയും അതുപോലെ ഉമ്മയെയും എല്ലാവരെയും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ മനസ്സ് എത്രമാത്രം ക്രൂരമാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നല്ല ശിക്ഷണത്തിൽ ശിക്ഷ കൊടുത്തിട്ട് തന്നെ വളർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു മക്കളെ പോലും വളർത്തി വിടരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞിട്ട് പോകുന്ന കുട്ടികളോടാണ്. അതായത് ഇതിൻ്റെ അകത്ത് പെട്ട ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ, എന്നാ ഫർഹാന അങ്ങനെ എന്തോ അന്നതിൻ്റെ പേര്. ആ പെൺകുട്ടിക്ക് പോയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ലൈഫ് തന്നെയാണ്, അതിനറിയില്ലല്ലോ. അതായത് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കാതെ, അല്ല കുളിക്കാതെ, മുടി ചീകാതെ ഈ തള്ളി നടക്കുന്ന, ഇല്ലെങ്കിൽ പിന്നെ മറ്റേ എന്താ വേണ്ട ഇത്ര പോയിട്ടുള്ള പേൻ്റ് ഇട്ട് നടക്കുന്ന ഏതെങ്കിലും ഒരുത്തനെ കണ്ടു കഴിഞ്ഞാൽ ഇവനാണ് ഇപ്പോഴത്തെ മോഡല്, ഏ ഇവനാണ് ഇപ്പോഴത്തെ ആള്. പിന്നെ അതിനൊരു പാട്ടും കൂടി ഉണ്ട്. ചില ആൾക്കാരെന്ന് പറഞ്ഞ ഒരു കല്യാണം കൂടി കഴിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു മറ്റേ ഒരു പാട്ടും കൂടി വരും, നന്മയുള്ള ലോകമേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടും കൂടി ഉണ്ടാകും. ഇതാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരെ കാണുമ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങ് ക്രഷ് തോന്നുകയാണ്. അത് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നതാണ്. അതായത് നിനക്കെന്താണ് ഈ പിന്നെ ഇങ്ങനെ ഈ ന്യൂ ജനറേഷൻ പിള്ളേരെയൊന്നും കിട്ടിയിട്ടില്ലേ, നീ അമ്മാവൻ പൈപ്പിനെയാണോ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് ഈ ചോദിക്കുന്നത് ആരാണ്? ഇവരെക്കാട്ടിയും മുതിർന്ന ആൾക്കാർ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ മനസ്സിലും ഇതുപോലെയുള്ള ഈ കുളിക്കാത്തവനെയും പല്ല് തേക്കാത്തവനെയും അതുപോലെ തന്നെ കഞ്ചാവടിക്കുന്നവനെയും മയക്കുമരുന്നടിക്കുന്നവനെയും ബാറിൽ ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുന്നവനെയും ഇവരെയൊക്കെയാണ് ഇവർ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതായത് ആൺ സുഹൃത്ത് എന്ന് പറയുന്ന ലേബലിൽ. നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം, അതായത് ആൺ സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല മക്കളെ. അതുകൊണ്ട് ഈ ഇവ ഇവറ്റകളെയൊന്നും ഒരിക്കലും ആൺ സുഹൃത്തായിട്ട് കൂട്ടാൻ കഴിയില്ല. അതായത് കാമുകിയെ പോലും അതിനെ വെറുതെ വിടാലോ, ആ അതിനെ വെറുതെ വിടാം. അതുപോലെ തന്നെ ആ കുഞ്ഞി ചെറുക്കൻ എന്ത് എന്ത് പഴച്ചു, അതിനെയൊക്കെ വെറുതെ വിടാമായിരുന്നു. പക്ഷേ ഇവെന്ന് പറഞ്ഞ പ്രതികാര ബുദ്ധിയിലോനാണ്. അപ്പോൾ ഈ ഉമ്മ ഈ പതിനൊന്ന് മണിക്ക് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ആരെങ്കിലും അറിയിച്ചിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ ഞാൻ എന്നെ അടിച്ചത് എൻ്റെ മകനാണ് എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ കുട്ടിയുടെ ജീവനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ എന്താ പറയേണ്ടത്, ഈ കാമുകിയുടെ ജീവനും ഇതൊക്കെ എന്ന് പറഞ്ഞ് രക്ഷിക്കാമായിരുന്നു. പക്ഷേ ഇവരൊരിക്കലും പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. കാരണം അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഇവർക്കൊക്കെ അപ്പോഴും ഭയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ എൻ്റെ മകൻ അടിച്ചു, ഇനി അവൻ ജയിലിൽ പോകേണ്ടി വന്നാലോ എന്നുള്ളൊരു ഭയമാണ്. അങ്ങനെ ആ ഭയം ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞ് ഇവർ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പേരെയെങ്കിലും രക്ഷിക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോഴവിടെയും ഇവരുടെ ഇവരുടെ കയ്യിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, സ്വന്തം മക്കളെ നമ്മളെല്ലാവരും സ്നേഹിക്കണം. പക്ഷെ ഇമ്മാതിരി സ്നേഹം ഒരുത്തനെയും സ്നേഹിക്കരുത്. അതായത് ഈ ചെറ്റകളെ ഇങ്ങനെ സ്നേഹിക്കരുത്. മക്കളാണെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലക്കൊക്കെ അടിച്ച് വളർത്തണം എന്നാണ് ഞാൻ പറയുള്ളൂ. ഒരെണ്ണേ ഉള്ളെങ്കിലും ഒലക്കൊക്കെ അടിച്ച് വളർത്തണം, അതാണ് വേണ്ടത്. അല്ലാതെ ഇമ്മാതിരി ചെറ്റകളെ നമ്മൾ ഒരിക്കലും ഇതുപോലെ സ്നേഹിച്ചിട്ട് മക്കളാണ് മാങ്ങാത്തൊലിയാണ് എന്നൊന്നും പറയരുത്. അതുകൊണ്ട് ഇനിയും തന്നെ എൻ്റെ പൊന്ന് നാട്ടുകാരെ, ഇവൻ നല്ലവനാണ്, അല്ലെങ്കിൽ ഇവൻ ഒരു കുഴപ്പവുമില്ല, വാതിലടച്ചെന്നും വീട്ടിലിരിക്കുന്നവനാണ്, ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് ഇവന് വേറെ എന്തോ അസുഖം ഉണ്ടായിരുന്നു, അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇവന് വേറെ എന്തോ ഒരു അസുഖമുണ്ട്. ഒരാൾ പോലും ഇന്ന് ആ ഒരു സ്ത്രീയുടെ സഹോദരൻ പറഞ്ഞതാണ് ശരി, അവൻ എന്തിനു ഞാൻ പോയി കാണണം? ആ സഹോദരൻ പറയുക, അയ്യോ അവനെല്ലാം നശിപ്പിച്ചില്ലേ, ഇനി അങ്ങനെ ഒരാളെ ഞാൻ പോയി കാണില്ല എന്ന്. അല്ലെങ്കിൽ ഇനി ഇവൻ എന്തിനാണ് പോറ്റുന്നത്, ഇവൻ എന്തിനാണ് ഇനി തീറ്റി പോറ്റുന്നത്? നമ്മുടെ നികുതി പണം തിന്ന് മുടിക്കാൻ വേണ്ടിയിട്ടാ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. കുടുംബക്കാർക്കും വേണ്ട, നാട്ടുകാർക്കും വേണ്ട, വീട്ടുകാർക്കും വേണ്ട, ഒരു നികൃഷ്ട ജീവി അവിടുന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ടെ. പിന്നെ നമ്മുടെ ലൈക്ക്, ഓഹോ നമ്മുടെ ലൈക്ക് ആരും മറന്നു പോകരുത്. നന്ദി, നമസ്കാരം.